Science Centre, near post office, Edodi, Vadakara. നമസ്കാരം, pradeshikavarthakalvtk. Puthuppanam Jawahar charitable ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ MP Shafi പറമ്പിലിന് നൽകിയ സ്വീകരണത്തിനിടെ ചെട്ടിയാത്ത് UP school നഴ്സറിയിലെ കുട്ടികൾ നടത്തിയ സ്നേഹപ്രകടനം MPയോടുള്ള ആദരവോ രാഷ്ട്രീയക്കാരനോടുള്ള വിധേയത്വമോ മാത്രമല്ല, മറിച്ച് നിഷ്കളങ്ക സ്നേഹത്തിൽ നിന്നും പരിഗണനയിൽ നിന്നും ആർക്കും ഒഴിഞ്ഞുമാറാൻ കഴിയില്ല എന്നതുകൂടി കൊണ്ടാണത്. തങ്ങളുടെ സ്വന്തമായൊരാളെ പോലെ കുട്ടികളും അദ്ദേഹത്തെ കാണുന്നു. തെരഞ്ഞെടുപ്പിന് മുൻപും ശേഷവും ഇന്നും ഒരുപോലെ കാണാൻ കഴിയുന്നതും അതുതന്നെ. സ്കൂളിൽ ഇടവേള സമയത്ത് പുറത്തുണ്ടായിരുന്ന കുട്ടികൾ മുറ്റത്തു നിന്നും ഷാഫിയുടെ പ്രചാരണ വണ്ടിയിലെ പാട്ടിനൊപ്പം തുള്ളിച്ചാടി.
പറമ്പിലടാ, വടകര മണ്ണിൽ വിജയമെടാ. നേരിൻ നായകനായി, വടകര നാടിൻ സാരഥിയായി. നേരിൻ കൈപ്പത്തി ചിഹ്നം തന്നിൽ വോട്ടേകിയ മക്കൾക്കെല്ലാം താങ്ങായി ധീരൻ വരവായി. ഇവൻ ഈ മണ്ണിൽ തീർക്കും ഒരു സ്നേഹക്കടലിൽ കൂട്ടായി. വടകര ജനത ഒന്നായി കൈകോർത്തിടേ. കമ്പോളത്തിൽ സ്നേഹത്തിൻ കടവരവായി അതിനു കാവൽ നിൽക്കും ഷാഫി പറമ്പിൽ.
ജവഹർ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ പരിപാടിക്ക് ശേഷം സ്കൂളിലേക്ക് നടന്നുപോയ ഷാഫിയെ ഷാഫിക്ക എന്ന വിളികളോടെ ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ചാണ് കുട്ടികൾ വരവേറ്റത്. തങ്ങളുടെ സഹോദരനെ പോലെയോ കളിക്കൂട്ടുകാരനെ പോലെയോ ആണ് ഓരോരുത്തരും ഷാഫിയെ കാണാൻ കൊതിക്കുന്നത് എന്ന് ഇതിൽ നിന്ന് വ്യക്തമാണ്. MPയുടെ ജാടയോ രാഷ്ട്രീയക്കാരന്റെ അഹങ്കാരമോ ഒന്നുമില്ലാത്ത തനി പാലക്കാടുകാരൻ വടകരയുടെ സ്വന്തം ഷാഫിക്കയായി മാറിയത് ജാതിമത പ്രായഭേദമന്യേ എല്ലാവരെയും പരിഗണിക്കുന്നത് കൊണ്ട് മാത്രമല്ല, സത്യസന്ധമായ പെരുമാറ്റവും സ്നേഹവും എല്ലാവരോടുമുള്ള ബഹുമാനവും കൊണ്ടാണെന്ന് തെളിയുന്നു. ക്യാമറ കണ്ടപ്പോൾ കുട്ടികൾ ഞങ്ങളുടെ ഷാഫി വരുന്നുണ്ടെന്നും ഇഷ്ടമാണെന്നും ചോദ്യത്തിന് മറുപടി നൽകി.
ആരാ വരുന്നേ? ഇവിടെ ആരാ വരുന്നേ? ആള് ആരാ വരുന്നേ? നിങ്ങൾക്കറിയാവാ? ഇഷ്ടാ?
സ്കൂൾ മുറ്റത്ത് നിന്ന് കുട്ടികളോടും അധ്യാപകരോടുമൊപ്പം ചിരിച്ചും സംസാരിച്ചും ഫോട്ടോയെടുത്തും ടാറ്റ പറഞ്ഞ വടകരയുടെ ജനനായകൻ മറ്റ് സ്വീകരണ കേന്ദ്രങ്ങളിലേക്ക് യാത്രയായി.
One, two, three. പോയിട്ട് വരാല്ലേ? ഇത് പിന്നെ
ചെട്ടിയാത്ത് യുപി സ്കൂൾ അപ്പുറമുണ്ട്.
Thank you.